നമ്മുടെ ഇവിടുത്തെ കൗൺസിലറാണ്. സെൽഫ് മെയ്ഡ് വുമൺ ആണ്. ആ, സ്വന്തം ജീവിതം കരിപിടിപ്പിച്ച ആളാണ്.
ഇങ്ങോട്ട് കയറാൻ എല്ലാവരും ഇങ്ങോട്ട് വരാം, ബാക്കിലേക്ക്.
ചെയ്യാലോ. കിഴക്കപ്പുറം. ഓ. ആണോ?
സാറ് തന്നെയാണെന്ന് പറഞ്ഞു.
ഓ, അതാണ് നിങ്ങള് പ്രത്യേക കണക്ഷൻ. അല്ല, വിട്ടുകൊടുക്കാത്ത മാത്രമല്ല, ഒരു ഐശ്വര്യത്തിന്റെ ചിഹ്നമാണല്ലോ.
അതല്ലേ?
ഏതാണ്? നിങ്ങൾ പറഞ്ഞ പോലെ കൊടുത്തോളാം. അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടെ, എല്ലാ ആശംസകളോടെ, നമുക്ക് ഏറ്റവും ബന്ധമുള്ള ഒരാളുടെ ഏ, സ്ഥാപനം കൂടിയാണ്. ബഹുമാനായ ശ്രീ സിദ്ദിഖ്, സാധാരണ സംസാരിക്കേണ്ട കാര്യമില്ല, ഞാനിത് കഴിഞ്ഞ് പോകണമെന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ അദ്ദേഹം തന്നെ മൂന്നാമത്തെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു എന്നറിയുന്നതിൽ വലിയ സന്തോഷം.
അതെ.
അതെ, ഒരു വലിയ കലാകാരൻ തന്നെ മൂന്ന് തവണ ഇനോഗ്രേറ്റ് ചെയ്തു. അതെല്ലാം നിങ്ങൾക്ക് അതിൽ സന്തോഷം. അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടെ, എല്ലാ ആശംസകളോടെ ഞാൻ തീർച്ചയായിട്ടും.
എല്ലാ പ്രാർത്ഥനകളോടെ.
Shri Siddique, renowned cine artist.
ഇത് ഇതല്ലേ?
Srimati Sheila, Cochin Corporation, Ward eleven. Shri Alex, Baby Mara. Of Vidya ma'am. Doctor Sunil Kumar and Vidya ma'am, Managing Directors, Felican Pet Hospital.
ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ, അപ്പുറത്തൊരു ഇനോഗ്രേഷൻ. ഞാൻ ഇറങ്ങിക്കോട്ടെ, വേറെ പരിപാടി.
എല്ലാവരും
വളരെ സന്തോഷം.
ഞങ്ങളൊന്നിച്ച് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പെറ്റ്സൊന്നുമില്ല അല്ലേ?
പെറ്റ്സ് വന്നു തുടങ്ങുന്നുള്ളൂ. ഞാൻ ഒരാളെ ഒരാളെ ഇപ്പൊ കയറ്റണം. ആ പീറ്ററിന്റെ കയറ്റണം.
അതെ, അവനെ ശരി സാർ. പക്ഷെ പെറ്റ് ഇൻഡസ്ട്രി തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഡെവലപ്പ് ആവല്ലേ?
അലക്സ് കുറേ സമയം അലക്സ് സ്ഥലം തന്ന.
ആ ആ, പറഞ്ഞു ആ പറഞ്ഞു ആ ഈ അലക്സിനെ കാര്യം പറഞ്ഞല്ലേ? ആ, ഞാൻ മറ്റേ അലക്സിനെയാണ് ഇപ്പം എനിക്ക് പരിചയം. ഇപ്പഴ ഈ അലക്സിനെ ഇപ്പോഴാണ് പരിചയപ്പെട്ടത്.
അതെ,
ആ,
പുള്ളി വളരെ ഫ്രണ്ട്ലി, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല,
ഓക്കെ.
ഇതൊന്നും ചെയ്യില്ല, വളരെ ഫ്രണ്ട്ലിയാണ്.
എന്താ പേര്?
ഡബ്ല്യു
ഡബ്ല്യു. ആ, നല്ലതാണ്. ഡബ്ല്യു ഡബ്ല്യു.
ഏതോ കുറെ പിള്ളേരെ വിളിച്ച് വിളിച്ച് സത്യം പറഞ്ഞ ഒരാളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്. പീറ്റർ എല്ലാ കൊല്ലം ഞങ്ങളുടെ ഫസ്റ്റ് ഒരു നായ
ആ, പറഞ്ഞു. ഹസ്കിയാണ്.
എടുത്തിട്ടുണ്ട്, എടുക്കണം, എടുത്ത്.
എന്താ പേര്? ഓ, ക്യാപ്സി.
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 കളർ ഇത് ബട്ടർഫ്ലൈ ഡിസൈനാണ്.
ഓ, ഇതല്ലേ? ആ, ശരി.
Black and blue eye, blue eye, black and
മോനെ സുമിത്ര വിളിച്ചേ, സുമിത്ര വിളിച്ചേ.
ആ, അതല്ല, ഈ ബ്ലാക്ക് ഞാൻ കണ്ടിട്ടില്ല. ഈ ഗ്രേ കണ്ടിട്ടുള്ളൂ.
ആ ഈ കളർ റെയറാണ്, അതുപോലെ ബട്ടർഫ്ലൈ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ, ഗ്രേ കണ്ടിട്ടുള്ളൂ. ആ,
അത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലാണ് കഴിഞ്ഞു.
അതല്ലേ?
ഈ ലെയർ വരാനുണ്ട്.
ആ, ശരി.
വന്നിട്ടിരിക്കുന്നത്.
ഇതും പുള്ളിയായിട്ട് ചെയ്തില്ല,
ആ, ഇല്ലില്ല, ഇത് ഇവരെ ആരും അനുവാദം സമ്മതിക്കില്ല. അതാ ആക്കിയിട്ടേ. അതെ, ഞാൻ എൻ്റെ വീട്ടിൽ എത്ര നാളായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
കറക്റ്റ്. അത് ഇത്തിരി പൊസസീവ് അത്.
അത് തന്നെ വലിയ കാര്യം.
പിന്നെ ഫ്രണ്ട്സിനെ ഹാൻഡിൽ ചെയ്യുക. പിന്നെ നമ്മളുടെ സ്വഭാവം പട്ടി സ്വഭാവം ഫിഫ്റ്റി പെർസെൻറ്റ് ബന്ധമുണ്ട്.
ആ
നമ്മൾ ആ അത് തന്നെ ആ ഫിഫ്റ്റി പെർസെൻറ്റ് ബന്ധമുണ്ട്.
നമ്മളെങ്ങനെ അവരോട് പെരുമാറുന്നു അതനുസരിച്ചിരിക്കും അല്ലേ?
പട്ടി വയലൻ്റ് ആണ്, നമ്മുടെ സ്വഭാവം വയലൻ്റ് ആവുന്നത്.
ആ
സൗണ്ട് കുറച്ച് കുറഞ്ഞാൽ പട്ടി കേൾക്കാൻ പറ്റും. നമ്മൾ പടക്കം പൊട്ടണ കേൾക്കുന്ന പട്ടി ടയറ് പൊട്ടണ പട്ടി കേൾക്കുന്നത്.
ആ കാരണം നമ്മൾ
സിദ്ദിഖിന്റെ ഇത് പറ്റിയ അതെ, നാലെണ്ണം നാലെണ്ണം.
എൻ്റെ ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, അക്കിത്തയുണ്ട്, അഞ്ചാറെണ്ണം.
ആരുടെയെങ്കിലും ഒരു മൊബൈൽ അയച്ചു തരണേ.
ലാബുണ്ട്, രാജപാളയുണ്ട്.
കാണാൻ പറ്റണ്ടേ? ആ, അത് എന്തായാലും എടുത്തു. ഒരു ഹോസ്പിറ്റലിൽ ആരെങ്കിലും ഒക്കെ എടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ തവണ മൂവാറ്റുപുഴയിൽ വെച്ച് ഞങ്ങൾ കണ്ടല്ലോ സിദ്ദിഖ്.
അന്ന് വന്നിരുന്നു അല്ലേ? ആ
അന്നും വന്നേ.
ഇതേ ഫോട്ടോ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
അതേ ഫോട്ടോ ഉണ്ട്, പക്ഷെ അത് പട്ടിക്കുട്ടിയില്ല കേട്ടോ.
ആ ശരി ശരി ശരി.
ഞാൻ ഫിലിം ഡയറക്ടർ സിദ്ദിഖിന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു.
ഓ അത് ശരി.
വേണു, നമുക്ക് ഒരെണ്ണം എടുക്കാം.
ഞങ്ങളുടെ പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ പ്രോഗ്രാമിന്
ഓ ഓ ഗുഡ് മോർണിംഗ്.
ചേച്ചി, ഇതിലൊന്ന് എടുത്തോട്ടെ?
ഓ സന്തോഷം സന്തോഷം.
വാ ചിങ്ക, നിങ്ങൾ
ഓ വീട്ടിലുണ്ട് പെറ്റ്സ് ഒരുപാടുണ്ട്. അങ്ങനെ ഡോക്ടറുമായിട്ട് പരിചയം എത്രയോ കൊല്ലം മുമ്പ്, പത്തിരുപത്തഞ്ച് വർഷമായി ഡോക്ടറെ പരിചയപ്പെട്ടത്.
തന്റെ വീട്ടിൽ എത്ര പട്ടിയുണ്ട്?
എൻ്റെ വീട്ടിലൊരു ആറെണ്ണം,
ആറെണ്ണം.
ആറൊന്ന് ഏഴെണ്ണം ഉണ്ട്. ഒരു സിക്സും കൂടി കൂട്ടി ഏഴ് പട്ടിയുണ്ട്. പലതുണ്ട്, പല ലാബുണ്ട്, രാജപാളയുണ്ട്, അക്കിത്തയുണ്ട്, നാടൻ പട്ടികളുണ്ട്, ഷിറ്റ്സുണ്ട്. ഹസ്കി ഇല്ല, ഹസ്കി ഇല്ല.
അനിൽ സാർ, ഞങ്ങളുടെ ഒരു ഫോട്ടോ.
പ്രത്യേക പ്രത്യേക കളർ അല്ലേ ഇവന്റെ? ഇതുപോലെ ഷിറ്റ്സുണ്ട് ഈ കളർ കണ്ടിട്ടില്ല.
അച്ഛൻ ഗിരിജ, അച്ഛനെ അപ്പുറത്തേക്ക് സുനിലേട്ടന്റെ അച്ഛനാണ്.
എന്നാട്ടെ ഞാനിവിടെ ആ മൂവാറ്റുപുഴ ഉണ്ടായിരുന്നു. അമ്മയും ഫ്രണ്ടിൽ നിന്നു.
നിങ്ങളൊക്കെ ഫ്രണ്ടിലേക്ക് മമ്മി മച്ചാ.
ആണോ?
ഞാൻ അമ്മ ഇന്ന് വരുന്നതിന് മുമ്പ് കാണിച്ചു കൊടുത്താ ഫോട്ടോ.
ആ ശരി.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ചേച്ചി, അമ്മ,
മച്ചേ കാണും. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇവിടെ ക്യാമറ.
അങ്ങോട്ട് നോക്കടാ.
കടി കൊടുക്കണം, ശരിയാണ് അല്ലേ?
ശ്യാമള പറഞ്ഞ ഇഷ്ടപ്പെട്ടു.
വേണോ? പോമറേനിയൻ മേടിച്ചാലോ?
ഇന്ന് ഇവനെങ്ങനെ കൊണ്ടുവന്നത് നന്നായി
അതാ നമ്മുടെ അവിടുത്തെ ഒരു പൂച്ചയുണ്ട്, രണ്ടിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
നന്നായി നന്നായി.
അവിടെ വരൂ ശ്യാമള. ഇതെന്റെ പി ഡി സി ഫ്രണ്ടാട്ടോ.
ഓ
സിന്ധു, ഏട്ടനും വരൂ.
ഓ വരൂ വരൂ വരൂ.
അല്ല, ജയൻ ചേട്ടനെ വിളിക്കാം.
ഓ.
ക്ലാസ്മേറ്റ്സ് ആണ്.
അല്ലേ? സാറിൻ്റെ പോളിടെക്നിക്കിലെ അധ്യാപകൻ്റെ മരുമോനാണ്.
ഏതാ?
കാണശ്ശേരി കെ ജോസ് ഓട്ടോമൊബൈലിലായിരുന്നു പുള്ളി.
ആ, എനിക്കറിയാം, ജോസാറിനെ അറിയാം, ഹൈറ്റുള്ള.
അനിൽ, നിരഞ്ജ, ഒരെണ്ണം എടുത്തേ, രണ്ട് ഫോട്ടോ എടുത്തേ. ആ ജയസൂര്യ.
സ്വാമിയുടെ സ്വാമിയൊക്കെ ഓർമ്മയുണ്ട്.
പിന്നെ സ്വാമി.
സ്വാമിയുടെ തൊട്ടിപ്പുറത്തെ ക്വാർട്ടേഴ്സ് താമസിക്കുന്നത്.
ആ, താമസിച്ചിരുന്ന. ആ, എനിക്കറിയാം.
വരിവേളയിൽ കഴിഞ്ഞപ്പോ സിദ്ദിഖ് സാറ് പറഞ്ഞിരുന്നു, നാലാമത്തെ അടുത്തതിന് ഞാൻ തയ്യാറാണ്.
മൂന്നാമത്തെ.
ആ പറയാ പറയാറുണ്ട് പറയാറുണ്ട്.
ഞാനിപ്പോ നാലാമതേ പറഞ്ഞു. ആ, അപ്പൊ പറഞ്ഞപ്പോ ഡോക്ടർ പറയില്ല, എനിക്ക് പേടിയാണ്, ഞാൻ ഇനി രണ്ടാമത് ഇതെല്ലാം ചെയ്ത് വരണ്ടേ. നമ്മൾ അടുത്ത നമുക്ക് ആലുവല് മതി. അപ്പൊ എനിക്ക്
അപ്പൊ ഇന്ന് അവിടെ നോക്കിയാൽ നല്ല പോലെ എന്താ?
അതെ അതെ.
നിതിന് ഒരു കുറച്ചു നാളെടുക്കും.
അല്ല അല്ല, മോനടുത്ത് മോനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഇത് അച്ഛന്റെ പേഷ്യന്റ് മോന്റെ ഹോസ്പിറ്റലിൽ എവിടെ വരുന്നത്?
യാതൊരു താല്പര്യമില്ല
ഏഹ്
ഇതിപ്പോ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്ന ഇൻഡസ്ട്രിയാണ് ഈ പെറ്റ് ഇൻഡസ്ട്രി.
മോന്.
എല്ലാവർക്കും വേണമല്ലോ, പിള്ളേർക്ക് ഇത് പെറ്റ്സ് ഇല്ലാണ്ട് പറ്റില്ല.
കോവിഡിന് ശേഷമാണ് ശരിക്കും അത് പീക്ക് പീക്ക് ചെയ്തത്.
കോവിഡിന് ശേഷം ശരി. ആ
കാരണം അവിടെ നമ്മുടെ മനുഷ്യരെക്കാളും കൂടുതൽ മാനസികമായിട്ടുള്ള സുഖം കിട്ടുന്നത് ഇതുങ്ങളായിട്ടാണ്.
സമ്മാനം വേറെ നിങ്ങൾ മാറിക്കോ.
ആ ഇതുങ്ങളടുത്താ. പിന്നെ ഇതുങ്ങളുടെ കാണിക്കുന്ന അറ്റാച്ച്മെന്റ്, നമ്മളൊരു പൂച്ചനെ
ഓക്കെ എന്നാ.
ലേറ്റ് ആയോ പ്രസാദ് വന്നപ്പോ?
ജസ്റ്റ് ജസ്റ്റ്
സുനിൽ, സുനിൽ എവിടെ?
പോയി
സുനിലെ കണ്ടില്ല.
മാനത്തിക്കോട്ടെ. ഓ, അത് ശരി. ആ ആ അതല്ലേ. ഓക്കെ.
സിദ്ദിഖ് എമ്പുരാൻ ഫസ്റ്റ് ഡേ പോയി കാണും. എമ്പുരാൻ ഫസ്റ്റ് ഡേ പോയി കാണും.
പിന്നെ ഫസ്റ്റ് തന്നെ കാണും.
ജയസൂര്യ, ഒരു മിനിറ്റ് ജയസൂര്യ.
ഇതിവിടെ ഇൻപേഷ്യന്റ് ബോർഡിങ്.
അപ്പൊ ഇവിടത്തേക്ക് വേണ്ടിയിട്ട് വേറെ ഡോക്ടേഴ്സിനെ നമ്മൾ എടുക്കില്ല നല്ലൊരു.